ഈ എങ്ങനെയാണ് ഈ ഒരു രൂപയ്ക്ക് കട്ടൻ കൊടുക്കണം എന്നുള്ളത് വന്നത്?
എങ്ങനെയാ കൊടുക്കുന്നത് ചോദിച്ചാൽ കൈ കൊണ്ട് കൊടുക്കും.
ഏഹ് ഒരു വട മേടിച്ചു കഴിഞ്ഞാൽ കട്ടൻ ചായ ഫ്രീ. കോഴിക്കോട്ടെ കുട്ടേട്ടന്റെ കട. ഒരു വടയ്ക്ക് കട്ടൻ ചായ ഫ്രീ. വർഷങ്ങളോളം ഒരു രൂപ കട്ടൻ ചായ കൊടുത്തോണ്ടിരുന്നതാണ് കുട്ടേട്ടൻ. എങ്കിൽ ഇപ്പോൾ ഒരു രൂപ പോലും കട്ടൻ ചായക്ക് വാങ്ങിക്കുന്നില്ല. പകരം ഒരു വട മേടിച്ചു കഴിഞ്ഞാൽ കട്ടൻ ചായ ഫ്രീ. കാണാം. നാൽപ്പത് വർഷത്തോളം ഒരു രൂപയ്ക്ക് കട്ടൻ കൊടുത്തു അല്ലേ? ഇപ്പം ആ കട്ടന് ഒരു രൂപയും വാങ്ങുന്നില്ല.
ഇപ്പൊ ഒരു രൂപയും വാങ്ങുന്നില്ല. ഇപ്പൊ ചായയും കടിയും കൂടി പത്ത് രൂപ. കടി വാങ്ങുമ്പോൾ ചായ എൻ്റെ വക ഫ്രീ ആണ്.
കടി വാങ്ങുമ്പോൾ ചായ ഫ്രീ ആണ്.
ആ കടി വാങ്ങിയ ചായ സ്റ്റാർട്ടിങ്ങിൽ പാൽ ചായയാണ്, പാലൊഴിച്ച ചായ, പിന്നെ പലഹാരം. പലഹാരം ഞാൻ ഇവിടെ ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ ചായയും പലഹാരം കൂടി ഒരു രൂപ. ചായക്ക് ഒരു രൂപ, പലഹാരത്തിനും ഒരു രൂപ. ഇത് ആരംഭകാലത്ത് അത് കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. പത്ത് പതിനഞ്ച് പത്തിരുപത് വർഷത്തോളം അങ്ങനെ തന്നെയാണ്. ആ മാറ്റം കൂടാതെ അങ്ങനെ ചെയ്തു വന്നു. ആ മധുരം കമ്മി, ലൈറ്റ് മധുരം കമ്മി ഇതാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ പ്രായത്തിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് പിന്നെ അറ്റാക്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായി. അപ്പം അതിന് നമ്മൾ മെഡിക്കൽ കോളേജിൽ കിടന്ന് ഒരു വർഷത്തോളം കട അടച്ചിട്ടു. പിന്നെ അപ്പോൾ മറ്റ് ജീവനക്കാരൊക്കെ പിന്നെ അതോട് ആ കട അടച്ചിടക്കരുത്. പിന്നെ ഇത് വന്ന് ഡോക്ടറെ സമ്മതപ്രകാരം ഡോക്ടറോട് ചോദിച്ചിട്ട് അങ്ങനെയാണ് ഈ ഒക്കെ ചെറുതായി ചെയ്യാൻ പറഞ്ഞത്. കൂടുതൽ ഭാരം എടുക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് അങ്ങനെ അത് ചെയ്യുക.
എൻ്റെ പേരെന്താണ്?
പത്തിരിയുണ്ട്, അടയുണ്ട്, പത്തിരി.
ആ പത്തിരി പത്തിരി.
ഈ പലഹാരങ്ങളൊക്കെ ഞാൻ പുറമേ നിന്ന് ഉണ്ടാക്കുന്ന അവിടെ നിന്ന് ആയി ഒരുപാട് ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് അത് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് അവിടെ നിന്ന് ചെറിയ ഇതിനൊക്കെ ആയിട്ട് കിട്ടിയിരുന്നു. പിന്നെ അതെന്താ വെച്ചാൽ അവിടെ നമ്മളെ ഇതല്ലല്ലോ അവരത് അവരവിടെ ആദ്യകാലത്ത് ചെയ്ത് പിന്നീട് അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങൾ അങ്ങനെ അങ്ങനെ ചെയ്ത് ഒന്ന് അമ്പത്, രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര, നാല്, അഞ്ച്, ആറ്, ഇപ്പം മിനിമം ഏഴ്. ഏറ്റവും ചെറിയ വില ഏഴ്, പിന്നെ എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇങ്ങനെ പല വിലകളുമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഏഴും എട്ടിൻ്റെ ഒക്കെ എടുത്ത് കൊണ്ടുവരും ഇവിടെ. പന്ത്രണ്ടും പത്തിന്റെ ഒന്നും പോകുന്നില്ല. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ ചായയും കടിയും കൂടി ഇങ്ങനെ പത്ത് രൂപയ്ക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ക്രിക്കറ്റ് വിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ, നിർത്തിയില്ല. ഇപ്പൊ കുറച്ച് നേരത്തെ വിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയല്ല അപ്പം വേണം. ഈ പാല് ഈ ഉച്ചവരെ ആയതുകൊണ്ടാണ് പാൽ ഒഴിവാക്കി. ഈ ബാലൻസ് പാല് വല്ലാതെ വന്നിട്ട് അത് വലിയ സാമ്പത്തിക നഷ്ടമായി. ഇപ്പോഴത്തെ പാല് പാലല്ലല്ലോ. അപ്പൊ പാല് യഥാർത്ഥത്തിൽ പാലെന്ന് പറയാൻ പറ്റില്ല. ഏഹ് അങ്ങനെയല്ലേ പാല് മിൽമേൻ്റെ പാലിന് അങ്ങനെ പറയാൻ പറ്റുമോ? പിന്നെ ഒറിജിനൽ പാല് കിട്ടാനില്ല. ഏഹ് പിന്നെ ഏതായാലും കട്ടൻ ചായ ഇങ്ങനെ ജനങ്ങളിൽ അതിങ്ങനെ ഒരു ഇതാക്കിയെടുത്തു. ആ ആളുകൾക്കൊക്കെ താല്പര്യത്തോടു കൂടി കഴിക്കുന്നുണ്ട്.
ചിലരുടെ കയ്യിൽ നിന്ന് പച്ചവെള്ളം വാങ്ങിച്ചു കുടിച്ചാലും ആ പച്ചവെള്ളത്തിന് പോലും നല്ല രുചിയായിരിക്കും. ചിലപ്പോൾ അവരുടെ നിഷ്കളങ്കമായ ആ ചിരിയും സ്നേഹവും തന്നെ ആയിരിക്കും അതിന് കാരണവും. ഇതുപോലെയുള്ള ഇടങ്ങളിൽ നിന്ന് കഴിക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ മനസ്സും വയറും നിറയുന്നത്.
ഇവിടുത്തെ പലരെയും കുട്ടേട്ടൻ കട്ടൻ ചായ കുടിപ്പിച്ച് ശീലിപ്പിച്ചിരിക്കുകയാണ്. മുന്നേ പാൽ ചായ ആയിരുന്നു, പിന്നെ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള പശുമ്പാൽ കിട്ടാത്തതിൻ്റെ പേരിൽ എന്നിട്ട് എല്ലാവരെയും കട്ടൻ ചായ കുടിപ്പിക്കുകയാണ്.
ഒരു ലാഭവും ആഗ്രഹിക്കാണ്ട് ഇത് നടത്തുന്ന കുട്ടേട്ടൻ ശരിക്കും ഒരുപാട് പേർക്ക് ഉപകാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കുട്ടേട്ടനെ പരിചയപ്പെടാനും ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിലും ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് കോഴിക്കോട് വന്നപ്പോൾ കുട്ടേട്ടനെ കുറിച്ച് കേൾക്കാനിടയായത്. എന്നാൽ ഇനി കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടേട്ടനടുത്ത് വരുമെന്ന് ഉറപ്പോടെ. ആ സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പൊ കുട്ടേട്ടന്റെ ചായക്കടയുടെ Location വരുന്നത് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം സ്പാർക്ക് കപ്പിൾസ്.